പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഒരു പോൾ നടത്തിയിരുന്നു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉചിതനായ സ്ഥാനാർത്ഥി, ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി, അവിടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യമാണ് ഉയർത്തിയത്. അപ്പോൾ നമ്മൾ നാല് ഓപ്ഷനുകൾ കൊടുത്തിരുന്നു. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, രണ്ട് വി ടി ബൽറാം, മൂന്ന് കെ മുരളീധരൻ, നാല് രമേശ് പിഷാരടി. അപ്പോൾ ആ പോളിൽ പോൾ ചെയ്ത വോട്ടുകൾ രേഖപ്പെടുത്തിയവർ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത്, അറുപത് ശതമാനത്തിലധികം പേർ പിന്തുണച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലെയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ്. അപ്പോൾ അതൊരു സാമ്പിളായി എടുക്കുകയാണെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അണികൾ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവർ, കോൺഗ്രസിന് പിന്തുണ നൽകുന്നവർ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ്. നമുക്ക് അറിയാവുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ കൂടിയാണല്ലോ. അപ്പോൾ ആ ചെറുപ്പത്തിന്റെ ഒരു ആവേശം, ഇപ്പോൾ വടകരയിൽ ഷാഫിപറമ്പിൽ ഉണ്ടാക്കിയ ആ ഒരു ഓളം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ ശ്രീകണ്ഠൻ ഇപ്പോഴും അവശേഷിപ്പിക്കുന്ന ആ ഒരു ഓളം, അത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ശക്തിയാകുമെന്ന് കോൺഗ്രസിന്റെ അണികൾ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അണികളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാകണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മികച്ച ഓപ്ഷനാണ് എന്ന് അവരുടെ അണികൾ തന്നെ, അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തന്നെ, കോൺഗ്രസിന്റെ അനുഭാവികൾ തന്നെ പറയുന്നത്. പക്ഷെ അവിടെ അതിശക്തമായൊരു മത്സരം നടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴും ഈ നമ്മുടെ മറ്റ് ഓപ്ഷനുകളിലേക്ക്, ഇപ്പോൾ കെ മുരളീധരനിലേക്ക് വന്നാൽ, കെ മുരളീധരൻ മികച്ചൊരു ഓപ്ഷനാണെന്ന് പറയുമ്പോഴും കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് തനിക്ക് മത്സരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എല്ലായിടത്തും ഓടി നടന്ന് മത്സരിക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ V T Balram V T Balram തൃത്താലയിൽ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട നേതാവാണ്. അദ്ദേഹം പാലക്കാടേക്ക് വന്ന് നിൽക്കുമോ എന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ല. ഇപ്പോൾ വി ടി ബൽറാമിനെയൊക്കെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ ആ പോളിൽ തന്നെ വന്നിരിക്കുന്ന ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമാണ്. അപ്പോൾ ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലിനും താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് എന്നുള്ള വാർത്തകൾ അത് അദ്ദേഹം പ്രത്യക്ഷമായി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പരോക്ഷമായി പല സൂചനകളും ഷാഫിപറമ്പിൽ നൽകുന്നു എന്ന് കൂടി കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും ഒക്കെ അടങ്ങുന്ന പാലക്കാട് ജനങ്ങളുമായി, പാലക്കാട്ടെ ജനങ്ങളുമായി ഏറ്റവും അധികം ബന്ധമുള്ള നേതാക്കളുടെ കൂടി ഒരു പിന്തുണയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പോൾ പാലക്കാട് അംഗത്തിൽ അത്രയധികം വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് കോൺഗ്രസ് നേതാക്കളോ കോൺഗ്രസിന്റെ അണികളോ വിശ്വസിച്ചാൽ അവരെ തെറ്റു പറയാനും കഴിയില്ല. അതേസമയം തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, സി പി എമ്മിന് ആ മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് ആകെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ വിജയിച്ച് വലിയ ഒരു ഓളം തീർത്തു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. ഒരു തുടർഭരണം, ചരിത്രത്തിലാദ്യമായി തുടർഭരണം വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട് കേവലം ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടിലേക്ക് സി പി എം ഒതുങ്ങിയെങ്കിൽ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊക്കെയുള്ളത് അതൊരു ചോദ്യമായി തന്നെ ബാക്കിയാകുന്നു. അതേസമയം തന്നെ ബി ജെ പി ക്യാമ്പിൽ നിന്ന് ബി ജെ പി വലിയ പ്രതീക്ഷ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയ്ക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു നേതാവ് വന്നാൽ, ഓരോ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ വോട്ട് ഷെയർ കൂട്ടിക്കൊണ്ടിരിക്കുന്ന shobhasurendran എ പോലെ ഒരു നേതാവ് അല്ലെങ്കിൽ shobhasurendran മത്സരിച്ചാൽ ചിലപ്പോൾ അവിടെ അതിശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാനും ഒരുപക്ഷെ നിയമസഭയിലേക്ക്, കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഒരിക്കൽ കൂടി ഒരു അംഗത്തെ കൊണ്ടുവരാനും കഴിയുമെന്ന് ബി ജെ പിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ കോൺഗ്രസിന്റെ നിരയിൽ നിന്ന് പാലക്കാട് മത്സരിക്കാൻ ഏറ്റവും യോഗ്യനാണ് എന്ന് നമ്മുടെ പ്രേക്ഷകർ വിലയിരുത്തുന്നു എന്ന വിവരം പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും, ചിത്രം തെളിയും, പാലക്കാടൻ ചിത്രം തെളിയും. അപ്പോൾ ആരൊക്കെയാണ് ഗോദയിലേക്ക് ഇറങ്ങുക എന്നറിയാൻ, മറ്റ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഏത് തെരഞ്ഞെടുപ്പായാലും അത് വലിയ ആവേശമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും, പ്രത്യേകിച്ചും അത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ തന്നെ അവിടെ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പും വലിയ ആവേശത്തോടെ തന്നെയാണ് രാഷ്ട്രീയ കേരളം ഏറ്റെടുക്കുക. നമുക്കറിയാം, രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഉണ്ടായി. തൃക്കാക്കരയിൽ നമ്മൾ കണ്ടു ഒരു വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ്, അതുപോലെ നമ്മൾ പുതുപ്പള്ളിയിലും കണ്ടു. അപ്പോൾ അതിനുശേഷം അടുത്ത ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക്, ആ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി കേരളം കാതോർക്കുമ്പോൾ അത് അതിവാശിയേറിയ പോരാട്ടങ്ങൾ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നൂറടിക്കാനുള്ള ഒരു സാധ്യതയും ഒരവസരവും പാഴാക്കാൻ ഇടതുപക്ഷം, അത് ആ സാധ്യതകളെല്ലാം ഇടതുപക്ഷം ഉപയോഗിക്കാനുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ പാലക്കാട്ടോ ചേലക്കരയിലോ അങ്ങനെ ഒരു സാധ്യത മുന്നിൽ, ചേലക്കരയിൽ ജയിച്ചാൽ പോലും അത് തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ നിൽക്കുമല്ലോ. മറിച്ച് പാലക്കാടേക്ക് എത്തുമ്പോൾ ആ സീറ്റ് പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് കഴിയുമോ എന്നുള്ള കാര്യവും സ്വാഭാവികമായും അതും വലിയൊരു സാധ്യതയില്ല എന്ന് നൂറ് ശതമാനം എഴുതിത്തള്ളാനൊന്നും കഴിയില്ല. എങ്കിലും നമുക്ക് കൃത്യമായും കാത്തിരിക്കാമെന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. ചിത്രം വ്യക്തമാകുമ്പോൾ ചിലപ്പോൾ അവിടെ അതിവാശിയേറിയൊരു ത്രികോണ മത്സരം തന്നെ ഉണ്ടാകാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.